വെൽക്കം ടു ഷാഹി ഒരു സംഗമം കൂടിയാണ് ചില പ്രത്യേക കാരണങ്ങളാൽ കഴിഞ്ഞ കാലങ്ങളിൽ ചില സൗന്ദര്യപ്പിണങ്ങളിലൂടെ അകന്നുപോയവരെല്ലാവരും ഒന്നിച്ചു കൊണ്ട് വീണ്ടും എലിഫന്റ് ഓണേഴ്സ് ഫെഡറേഷൻ ഒറ്റക്കെട്ടായി കേരളത്തിലെ ആന ഉടമസ്ഥരുടെ സംഘടനയായി വീണ്ടും ശക്തി പ്രാപിക്കുകയാണ് അതിലേറ്റവും അധികം സന്തോഷിക്കുന്ന ആളാണ് ഞാൻ നിങ്ങൾ ഓരോരുത്തരും അതിൽ സന്തോഷിക്കുന്നുണ്ട് എന്നെനിക്കറിയാം നമ്മുടെ സംഘടനയ്ക്കുണ്ടാകുന്ന ദൗർബല്യം കഴിഞ്ഞ കാലങ്ങളിൽ പ്രകടമായിട്ടുണ്ട് കഴിഞ്ഞ ഒരു പത്ത് കൊല്ലത്തെ കണക്കെടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ സംഘടനയിലുള്ളവർ അകന്ന് നിന്ന ഒരു കാലഘട്ടം കഴിഞ്ഞ ഒരു ഉത്സവ കാലഘട്ടമാണ് ആ ഉത്സവ കാലഘട്ടത്തിലാണ് ആനയെ ചുറ്റിപ്പറ്റി ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളുണ്ട് ഏറ്റവും കൂടുതൽ വാർത്തകളുണ്ടാവുക ഏറ്റവും കൂടുതൽ ആനകൾ ഓടുക അതിൻ്റെ ചുറ്റിപ്പറ്റിയുള്ള കേസുകളും വഴക്കുകളും അതിനെ തുടർന്ന് ആന എഴുന്നള്ളിപ്പ് വേണ്ടെന്ന് വെച്ച സാഹചര്യങ്ങളും ചില ക്ഷേത്രങ്ങൾ ആന ഉടമസ്ഥക്കെതിരെയും ക്ഷേത്രങ്ങൾക്കെതിരെയും വനംവകുപ്പിൻ്റെ കേസുകൾ വന്നതും എല്ലാം ഈ ഒരു കാലഘട്ടങ്ങൾ പരിശോധിച്ചാൽ ഒരു പത്ത് കൊല്ലത്തിനകത്ത് കഴിഞ്ഞൊരു വർഷമാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായത് അതിൻ്റെ പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ കൂട്ടായ്മ ദുർബലപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ വഴിയെ പോയവരെല്ലാം നമുക്കിട്ട് തട്ടിയിട്ട് പോയി പിന്നെ നമ്മൾ ഒരു കൂട്ടായ്മയുടെ കുറവുകൊണ്ട് പരിചയസമ്പന്നരല്ലാത്ത പാപ്പാന്മാരെ ആന ഉപയോഗിക്കാൻ കൊടുക്കേണ്ടി വന്നു എൻ്റെ നേരിട്ടുള്ള അനുഭവം തന്നെ പറയാം എൻ്റെ ആന വരണ്ടോടി ഞാൻ അനുഭവം പറയുന്നില്ല കാരണം എൻ്റെ ആനയുടെ പാപ്പാന് പരിചയസമ്പന്നരായിരുന്നില്ല ആനയെ പേടിയായിരുന്നു എൻ്റെ ആന വിശ്വനാഥനാണെങ്കിൽ ആരുമായിട്ടും അങ്ങനെ ഒരു കുടക്കിന് പോകുന്ന ആളല്ലേ അങ്ങനെ ഒരു അക്രമ സ്വഭാവമൊന്നുമില്ല ഭയന്നാൽ ഓടും എന്നുള്ളത് അടിച്ചിരി പേടിയുള്ള ആളാണ് അതുകൊണ്ട് ഈ ജെ സി ബിയുടെ സൗണ്ട് കേട്ടാൽ അവൻ ഓടിക്കളി അവൻ ചാടിത്തിരി വേറൊന്നുമല്ല ഉപദ്രവിക്കാൻ നല്ല സ്ഥലം പെട്ട് കളി അങ്ങനെ ഒരു ഉത്സവ പറമ്പിൽ വെച്ച് വ അടുത്ത് വെച്ച് പടക്കം പൊട്ടിച്ചു പടക്കം പൊട്ടിച്ച് ആന വരണ്ടു പുറത്തിരുന്ന ആളെങ്കിൽ താഴെ പോയി ഈ അപ്രാളത്തിനെതിരെ ഈ പാപ്പാൻ ആനയെ പേടിയാണ് ഞാൻ അയാളോട് പല പ്രാവശ്യം പറഞ്ഞു ഇയാളെ ഇതിനെ പേടിക്കണ്ട ഇതിൻ്റെ ഉടമസ്ഥൻ ഇതിനെ പേടിച്ചാലും ഇതിൻ്റെ പാപ്പ ഇതിനെ പേടിക്കേണ്ട ഇതിൻ്റെ സ്വഭാവം അങ്ങനെയാണ് പേടിക്കേണ്ട നിങ്ങളെ സംരക്ഷിക്കുന്ന ആനയാണ് പാപ്പാനെ സംരക്ഷിക്കുന്ന ആനയാണ് നിങ്ങളൊന്നും പേടിക്കണ്ട നിങ്ങളെ എന്താവാത്തിനും ആന നോക്കിക്കൊടുക്കും പക്ഷേ മറ്റുള്ളവർ സൂക്ഷിക്കുക ഇയാൾ പേടിയാണ് ഇവ എന്ത് ചെയ്തു കംപ്ലീറ്റ് ആനയെ ചങ്ങലക്കിട്ട് പൂട്ടി അപ്പോൾ ആരാണ്ട് പറഞ്ഞു അതേ ആനയെ മാറ്റി കിട്ടെന്ന് പറഞ്ഞു ഇയാൾ കംപ്ലീറ്റ് ചങ്ങലയും കഴിച്ചു ആന പിന്നൊരൊറ്റ ഓട്ടമാണ് ഓട്ടം എന്ന് പറഞ്ഞാൽ കയ്യിലിരിക്കുന്ന ഓല തറയിലിടാതെ കയ്യില് വലിയ കെട്ട് ഓലയിൽ കൊണ്ട് ഇത് കടിച്ചു പിടിച്ചുകൊണ്ട് ഇതും കൊണ്ടാണ് ആന ഓടുന്നത് ചങ്ങല കംപ്ലീറ്റ് അഴിച്ചു കൊടുത്തു പരിചയ സമ്പന്നില്ലാത്ത പാപ്പാന്റെ തെറ്റാണത് കാരണം ചങ്ങല അഴിക്കാൻ പാടില്ല ആന ഭയന്ന് നിൽക്കുന്ന സമയത്ത് അതിൽ നിന്ന് ശാന്തമാകുന്നവരെ അതിന്റെ ചങ്ങല അഴിക്കാൻ പാടില്ല എന്ന് ആനയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാം ആരോ കമ്മിറ്റിക്കാര് പറഞ്ഞ് അഴിച്ചു മാറ്റിയെന്ന് പോലീസുകാരോ പറഞ്ഞതാണ് പറഞ്ഞേ അയാൾ അപ്പഴേ ചങ്ങല കംപ്ലീറ്റ് അഴിച്ചു അത് ആനയുടെ ശരീരത്തിൽ ഒരു ഇടച്ചങ്ങൽ പോലുമില്ല സർവ്വതം അഴിച്ചു കൊടുത്തു സർവ്വതം അഴിച്ചു കൊടുത്തു ആന പേടിച്ച് രണ്ടാം ഘട്ട ഓട്ടം ഈ ഓടുമ്പോൾ ഉപദ്രവിക്കാമെന്ന ലക്ഷ്യമുണ്ടെങ്കിൽ ആന ഓലെ താഴെ ഇട്ടേനെ ഇത് ഓലെ താഴെ ഇട ഈ ഓലയും പിടിച്ചുകൊണ്ടാണ് ആന ഓടുന്നത് ഇതും കൊണ്ടാണ് ഓടികളങ്ങ് കുറേ ദൂരം ഓടി അങ്ങ് നിന്നു ഈ പരിചയസമ്പന്നില്ലാത്ത പാപ്പാന്മാരെ ഞാൻ ചെയ്ത തെറ്റാണ് പറഞ്ഞത് മറ്റുള്ളവരെ കുറിച്ചല്ല പാപ്പാന്മാരുടെ പരിചയ സമ്പത്തില്ലായ്മയും ഭയവും അവർക്കുള്ളിൽ ഭയമുണ്ട് അവർ ഈ പണി അറിയുന്നവരല്ല പലരും അവർക്കൊരു ആന വിട്ടാനൊക്കെ നിൽക്കുന്ന ആൾ ഒരു ദിവസം ഒരു പ്രധാനപ്പെട്ട ആനയെ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് അപ്പം അങ്ങ് ഏക്കുക എന്നുള്ളതല്ലാതെ ഇതിനെ കൊണ്ടു നടക്കാനോ അതിൻ്റെ രീതികളോ ഒന്നും അറിയത്തില്ല ഇതിൻ്റെ ലക്ഷണങ്ങൾ അറിയത്തില്ല ഇതിൻ്റെ മാറ്റങ്ങൾ ഇതിൻ്റെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഇതിൻ്റെ പെരുമാറ്റത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഇതൊന്നും അറിയുന്നില്ല ഇതൊന്നും പറഞ്ഞു കൊടുക്കാനോ ഇതിനെ ഒന്നും ഏകോപിപ്പിക്കാനോ സംഘടനയ്ക്ക് കഴിയാത്തതാണ് കുഴം പറ്റിയത് നമ്മുടെ എലിഫൻറ്റ് ഓണേഴ്സ് ഫെഡറേഷൻ ഉണ്ടായതിനു ശേഷം കേരളത്തിൽ ആന ഓടിയുള്ള അപകടങ്ങൾ വളരെ കുറയുകയും എല്ലാ ഉത്സവങ്ങളിലും ഒരു നല്ല അച്ചടക്കം ഉണ്ടാകുകയും ചെയ്തു ആന പരിപാലന ചട്ടം എന്ന് പറയുന്ന ഒരു ചട്ടം ഈ സംഘടന രണ്ടായിരത്തി ഏഴിൽ ഉണ്ടായതിനു ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ വനമന്ത്രി ആയിരിക്കുമ്പോഴാണ് ആന പരിപാലന ചട്ടവും കൃത്യമായ ആനകൾക്കുള്ള രജിസ്ട്രേഷൻ ബുക്കും ഉണ്ടായത് ആന പരിപാലന ചട്ടം ആദ്യ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പോലും കേരളത്തിൻ്റെ പരിപാലന ചട്ടം കൊള്ളാമെന്ന് പറഞ്ഞ് മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇല്ലാത്ത ആന പരിപാലന ചട്ടത്തിന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു പ്രായോഗികതയിൽ അധിഷ്ഠിതമായ ഒരു ആന പരിപാലന ചട്ടം കേരളത്തിലുണ്ട് പക്ഷെ അതിനെ മിസ്ലീഡ് ചെയ്യാൻ അപ്പം ആനകൾ ചരിയെന്ന് തന്നെ പരിശോധിക്കുക നമ്മൾ വിദഗ്ധരായ ഡോക്ടർമാർ പലരും ഈ വേദിയിലും സദസ്സിലും പങ്കെടുക്കുന്നു ഞാൻ കഴിഞ്ഞ ദിവസം മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ചു ഗുരുവായൂർ ദേവസ്വം ചെയർമാനുമായും അഡ്മിനിസ്ട്രേറ്ററുമായും സംസാരിച്ചു കാരണം ഈ ആനകളെ ചികിത്സിക്കുന്നതിനുള്ള ശരിയായ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ ഒരു കേന്ദ്രം ആവശ്യമാണ് ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ മൃഗശാല നിർമ്മിക്കാൻ ഞാനാണ് അന്ന് ലൈസൻസ് എടുക്കുന്നത് അന്നെൻ്റെ മനസ്സിലൊരാഗ്രഹം തൃശ്ശൂർ മൃഗശാലയോടൊപ്പം ആനകളുടെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് റിലയൻസ് ഉണ്ടാക്കിയതുപോലെ നമുക്ക് ഈ വക ഉപകരണങ്ങളെല്ലാം വാങ്ങിക്കാൻ കിട്ടും ഞാൻ ഈ അടുത്ത കാലത്ത് മന്ത്രിയോട് പറഞ്ഞു കുറച്ച് വിദഗ്ധരായ ആനയെ പരിശീലിപ്പിക്കാൻ ആനയെ പരിശോധിക്കാൻ താല്പര്യമുള്ള വിദഗ്ധരായ ഡോക്ടർമാരെ തിരഞ്ഞെടുത്ത് അവരെ തായ്ലൻഡിൽ തായ്ലൻ്റിലയച്ച് അവിടെയാണ് ഇതിൻ്റെ കേന്ദ്രം തായ്ലൻഡിൽ തായ്ലൻ്റിലയച്ച് അവർക്ക് ശരിയായ ആധുനിക ട്രെയിനിങ്ങുകൾ കൊടുക്കണം ഗുരുവായൂർ ദേവസ്വം ചെയർമാനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ താല്പര്യം കാണിച്ചു അഡ്മിനിസ്ട്രേറ്ററിന് താല്പര്യം ആനകൾക്ക് വേണ്ടി ഒരു ആശുപത്രി ഗുരുവായൂരിൽ തുടങ്ങാം എന്നവർ സമ്മതിച്ചിട്ടുണ്ട് അതിനുവേണ്ടി റിലയൻസ് പോലെ ഏതെങ്കിലും കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കുറേ ഉപകരണങ്ങൾ വേണം നമ്മൾ സ്കാനിങ് മെഷീൻ വേണം എക്സ്റേ മെഷീൻ വേണം അപ്പം ആനകളെ ചികിത്സിക്കണമെങ്കിൽ നമുക്ക് ഗുരുവായൂർ വരെ കൊണ്ടുപോയാൽ ചെയ്യാവുന്നേ ഉള്ളൂ അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടെ ധാരാളം ആനകളുണ്ട് കേരളത്തിലെ നാട്ടാനകളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട ഒരു ഒരു സത്യത്തിൽ ഗുരുവായൂർ ദിവസത്തിൽ പോലും ആനയെ ചികിത്സിക്കാൻ ശരിയായ ഉപദേശം കൊടുക്കാൻ അറിയുന്ന ഡോക്ടർമാർ പ്രശ്നമുണ്ട് വനംവകുപ്പിലും ഇല്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട് വനംവകുപ്പ് മന്ത്രിക്ക് നന്നായിട്ടറിയാം ആ ശരിയായ രീതിയിൽ ഡോക്ടർമാരിപ്പം വനംവകുപ്പിൻ്റെ ഡോക്ടർ ആകണമെന്നില്ല പക്ഷേ ആനയെ ചികിത്സിക്കാൻ പരിചയ സംബന്ധിച്ചുള്ള മറ്റൊരു ഡോക്ടറെ വെളിയിൽ നിന്ന് വിളിച്ചു വരുത്തി ആനയെ ചികിത്സിക്കാൻ കഴിയണം അത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിന് പരിഹാരം ഉണ്ടാവുള്ളൂ അപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആനകളുടെ എണ്ണം കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിൽ ആനകളുടെ അനുദിനം ചരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആനകളുടെ രോഗങ്ങൾ നമ്മുടെ വെറ്റിനറി ഡോക്ടർമാർ ധാരാളം കേരളത്തിലുണ്ട് പക്ഷെ ആരും തന്നെ വിരലിലുണ്ടാവുന്നവരൊഴിച്ച് വേറെ ആരും തന്നെ ആന ഒരു പുതിയ ജനറേഷനിൽപ്പെട്ട ഡോക്ടർമാരാരും തന്നെ ഈ ആനയെ എങ്ങനെ ചികിത്സിക്കാം അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പഠിക്കാനോ അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് പഠിക്കാനോ ഒന്നും തയ്യാറാവുന്നില്ല മൃഗസംരക്ഷണ വകുപ്പിൽ ഡോക്ടർമാരെ തന്നെ താല്പര്യമുള്ളവരെ തിരഞ്ഞെടുത്ത് പ്രത്യേക പരിശീലനം നൽകണമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീമതി ചിഞ്ചു റാണിയോട് ഞാൻ ആവശ്യപ്പെടുകയും അക്കാര്യത്തിൽ ഒരു നടപടി ഉണ്ടാക്കാമെന്ന് ഒരു ദിവസം ഞങ്ങൾ മതി ഒരു യാത്രയിൽ ഒരുമിച്ച് പോകുമ്പോൾ ഇങ്ങനെ അടുത്തിരുന്നോ ഞാനിത് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ചെയ്യണം കാരണം ആനകളുടെ എണ്ണം കുറഞ്ഞു വരാൻ ഇന്ത്യയിലെ സുപ്രീം കോടതി വിധി അടക്കം എന്ന് കഴിഞ്ഞാൽ ആനകളെ സംസ്ഥാനങ്ങളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനുള്ള സാഹചര്യം ഉണ്ടാകണം അതിന് ചെറിയ സാങ്കേതിക തടസ്സങ്ങളുണ്ട് അക്കാര്യത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഫെഡറേഷന് വേണ്ടിയിട്ട് രവിചേട്ടനെ രാജേഷ് മഹേഷ് ഞങ്ങളെല്ലാവരും കൂടി കഴിഞ്ഞ ദിവസം മന്ത്രിയും വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച ചെയ്തിരുന്നു അപ്പം കേന്ദ്ര സർക്കാരിന് ചട്ടന് കിട്ടേണ്ട ചില ക്ലിയറൻസുകളുണ്ട് അതിനുവേണ്ടി നമ്മൾ ഡൽഹിയിൽ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് ഞാനും കൂടി പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് പോയിക്കൊണ്ട് അവിടെ സംസാരിച്ച് അതിനൊരു ക്ലിയറൻസ് വാങ്ങിയാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആനെ കൊണ്ടുവരാനുള്ള കാര്യത്തിൽ സുപ്രീംകോടതി വിധി വരെ അനുവദിക്കുന്നുണ്ട് പക്ഷേ ചെറിയ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട് ഈ കൊണ്ടുവരുന്ന ആനയുടെ ഡി എൻ ഐ കാരണം ആസാമിലും മറ്റും ആനകളെ കാട്ടിൽ കയറി പിടിച്ചുകൊണ്ടുവരുന്ന ഒരു രീതിയുണ്ട് അതായത് കാട്ടാനെ കാട്ടിക്കയറുക നാട്ടാനായിട്ട് പോവുക അതിനെ കൊണ്ട് പിടിച്ചു കെട്ടിയും കൊണ്ടുവരിക അങ്ങനെ കൊണ്ടുവരുന്ന ആനകളെ കൊണ്ടുവരാൻ പറ്റത്തില്ല അപ്പം ആനകളുടെ ഡി എൻ ഐ പരിശോധിച്ച് ഈ വനത്തിൽ നിന്ന് പിടിച്ച ആനയല്ല കാരണം മെരിക്കോലുമുണ്ട് അവർ ചെയ്യുന്നത് ഇവിടുത്തെ പോലെയല്ല ആന അവിടെ പോയിട്ടുള്ളവർക്കറിയാം ആന തള്ളയ ആനയും കുട്ടിയാനയും കൂടെ ചേർത്ത് ഒരു കെട്ടേക്കുക അപ്പോൾ കാട്ടിൽ പോയിട്ട് കുട്ടിയാനെ കൊണ്ട് പിടിച്ചാൽ ചെയ്യുന്നു പോകുന്ന പിടിയാനെ ചേർത്ത് ഒരു ഇട്ടാൽ കൂടിങ്ങി പോരും ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പം അത്തരത്തിലുള്ള ചില ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് മാത്രം ചില പരിശോധനകൾ ഡി എൻ എ പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ട് കൊണ്ടുവരാൻ ഇന്ന് സുപ്രീം കോടതിയുടെ വിധി വരെ അനുകൂലമായിട്ടുണ്ട് പക്ഷേ ചില സ്ക്രീനിങ്ങുകളും ചില പ്രശ്നങ്ങളും ഇതിൻ്റെ പുറത്തുണ്ട് ഈ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ച് അത് ശരിയാക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിന് കഴിയും നമ്മൾ അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് അക്കാര്യങ്ങൾ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ മന്ത്രിയുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി ഏതായാലും തീരുമാനിച്ചിട്ടുണ്ട് അതിന് നമ്മളവിടെ പോയി അത് പരിഹരിക്കും നമ്മളൊരു യോജിപ്പിലെത്തുമ്പോഴാണ് ഇതിനൊക്കെ ഗുണം കിട്ടുന്നത് നമ്മളൊരു യോജിപ്പിലെത്തിയതിൽ വളരെ സന്തോഷമുണ്ട് കാരണം ഈ ഒരു യോജിപ്പ് ഈ വർഷത്തെ ആന എഴുന്നള്ളിപ്പ് അടുത്ത മാസം തുടങ്ങണം ഈ മാസം അവസാനം നവംബറോട് കൂടി തുടങ്ങുകയാണ് തുടങ്ങുമ്പോൾ വളരെ അച്ചടക്കത്തോടെ ഫെഡറേഷൻ്റെ നേതാക്കന്മാർ തന്നെ ഒപ്പം നിന്നുകൊണ്ട് അതിനെ സുരക്ഷിതമായ ആന എഴുന്നള്ളിപ്പ് എന്നൊരു സംവിധാനം കൊണ്ടുവരണം അല്ലെങ്കിൽ ക്ഷേത്ര ആചാരത്തിന് ആനയെ ആവശ്യമുണ്ട് പക്ഷെ ഇതൊരു വലിയ പ്രശ്നമായി നാട്ടിൽ മാറിക്കഴിഞ്ഞാൽ എല്ലാവരും എതിരാകും അത് എല്ലാവർക്കും ഇപ്പോൾ മാധ്യമങ്ങളാണെങ്കിൽ പോലും ആനയെ കാണിക്കുമ്പോൾ നല്ല റേറ്റിംഗ് ആണ് കാട്ടാനായാലും നാട്ടാനായാലും കാണാൻ ജനങ്ങൾക്ക് വലിയ താല്പര്യം അത് ഓടുന്ന കാണാനും ഇഷ്ടമാണ് മര്യാദ ചെയ്യുന്ന കാണാനും ഇഷ്ടമാണ് അപ്പം രണ്ടും കാണിക്കപ്പെടും രണ്ടും കാണിക്കപ്പെടുമ്പോൾ ഇതൊരു അപകടകരമായ സാഹചര്യമുണ്ട് എന്ന് പൊതുസമൂഹത്തിന് തോന്നാൻ പാടില്ല അതുകൊണ്ട് കൃത്യമായ കൂടി ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ വനം വനംവകുപ്പിൻ്റെ നിയമങ്ങളനുസരിച്ചുകൊണ്ട് കൃത്യമായി മുന്നോട്ട് പോകണം അല്ലെങ്കിൽ ഒരുമിച്ച് നിന്നില്ലെങ്കിലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ വനം വനംവകുപ്പിലുള്ളൊരു കുഴപ്പം എന്ന് പറയുന്നത് ഈ തിരുവനന്തപുരത്ത് ഒരു നിയമം കൊല്ലത്ത് വേറൊരു നിയമം കോട്ടയത്ത് വേറൊരു നിയമം പറയുന്നത് കേന്ദ്ര നിയമമാണെന്നാണ് പറയുന്നത് പക്ഷേ പല സ്ഥലത്തും അങ്ങനെയാണ് അത് പാടില്ല എന്നുള്ളതാണ് വനം വകുപ്പ് മന്ത്രിയുടെ നിലപാടും അദ്ദേഹം വളരെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല അതാണ് രവി ചേട്ടൻ പറഞ്ഞത് അദ്ദേഹമായിട്ട് ചർച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി ഉദ്യോഗസ്ഥർക്ക് അപ്പോൾ തന്നെ അദ്ദേഹം കൃത്യമായ നിയമപരമായ നിലയിൽ ചെയ്യാവുന്ന കറക്റ്റായിട്ടുള്ള നിർദ്ദേശങ്ങൾ അദ്ദേഹം കൊടുക്കും ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടു നമ്മുടെ സമയം മനക്കെടുത്തിയില്ല കാരണം അദ്ദേഹത്തിന് ചർച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹം ഉദ്യോഗസ്ഥരോട് ഇന്നിന്ന കാര്യങ്ങൾ കേട്ടു ആ ഇത് എന്താ ചെയ്യാൻ പറ്റുന്നത് അതിങ്ങനെ അതങ്ങനെ ചെല്ലില്ല ഇങ്ങനെ ചെയ്ത് കൊടുക്കണം എന്ന് ഒരു ജനപക്ഷത്ത് നിന്നുകൊണ്ട് അദ്ദേഹം പലപ്പോഴും പറയുന്നത് ഞങ്ങൾ അത്ഭുതപ്പെടുത്തി ഞങ്ങൾ ചർച്ചയ്ക്ക് പോയിട്ട് നമ്മൾ നമ്മൾ തന്നെ പറയേണ്ടതല്ല നമ്മൾ കാര്യം പറഞ്ഞു കൊടുത്താൽ അദ്ദേഹം തന്നെ അതിനൊരു പരിഹാരം നിർദ്ദേശിക്കുന്ന കാഴ്ചയാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത് ഇന്ന് തന്നെ ഈ ഈ ആവശ്യമില്ലാത്ത ഈ വിഷഭിത്തുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത് ഇന്ന് തന്നെ മന്ത്രി വരില്ല പത്രത്തിൽ കൊടുത്ത് വന്ന മന്ത്രി ഞാനും എലിയ ചേച്ചിയാണ് വിളിച്ചത് ഞങ്ങളത്ര മോശപ്പെട്ട ആൾക്കാരാണോ ഒരു മന്ത്രിയെ വിളിച്ചവരായിരിക്കാം ഞങ്ങൾ വിളിച്ചാൽ അവരായിരിക്കാം മോശക്കാരുന്നു ഞങ്ങൾ വിളിച്ച് അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട രണ്ടുപേരാണ് ഞാൻ അതൊക്കെ തൂന്നിവാസമല്ലേ പദ്ധതി കൊണ്ട് കൊടുക്കണം മന്ത്രി വരില്ല സി സി എഫ് വരില്ല സി സി എഫ് വരാത്ത സി സി എഫ് ഒരു മീറ്റിംഗിന് വേണ്ടി ഡൽഹി പോയിരിക്കണം എന്നെ വിളിച്ച് പറഞ്ഞ അത്യാവശ്യം ഒരു മീറ്റിംഗിന് വേണ്ടി ഡൽഹിക്ക് പോകാൻ ഇതൊരു രാഷ്ട്രീയ സംഘടനയല്ലല്ലോ ഇതിലെല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വസിക്കുന്നവരുണ്ട് രാഷ്ട്രീയം ഇല്ലാത്തവരുണ്ട് ഇത് മതസംഘടനയാണോ അല്ല ഇത് സർക്കാർ പരിപാടിയാണോ അല്ല ഒരു ഇത് സർക്കാർ പരിപാടിയല്ല ഞാനൊരു പൊതുപ്രവർത്തകനാണ് മന്ത്രി ഒരു പൊതുപ്രവർത്തകനാണ് വനം മന്ത്രി ഇതൊരു സംഘടനയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു സംഘടന ചാരിറ്റബിൾ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു സംഘടനയാണ് ഒരു സ്വകാര്യ സംഘടനയാണ് ഇത് സർക്കാർ പരിപാടിയല്ല അതുകൊണ്ട് ഒരു ചട്ടവും ലംഘിക്കുന്നില്ല വെറുതെ പറഞ്ഞുണ്ടാക്കിയാണ് മന്ത്രി എടുത്ത് ആഫീസ് വിളിച്ച് ചട്ടം ലംഘി എന്ത് ഘട്ടം ലംഘിക്കുന്നത് ഏത് ഘട്ടം ലംഘിച്ച് എനിക്കാ ഞാനേ ഇരുപത്തഞ്ചൂ ഏട്ടം ലക്ഷ്യിക്കുന്നതാണ് ജനാധിപത്യത്തെ വിശ്വസിക്കുന്ന ആളാണ് ഒരു ചട്ടവും ലംഘിച്ചുള്ളൂ ഇതൊരു സ്വകാര്യ സംഘടനയാണ് ഇത് രാഷ്ട്രീയ സംഘടനയല്ല മതസംഘടനയല്ല ഇത് പൊതുവായ ഒരു കൂട്ടായ്മയാണ് ആ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന എന്തോ ഒരു തടസ്സമില്ല അതിലൊന്നും ആവശ്യമില്ലാത്ത പത്രത്തിൽ കൊടുക്കുകയാണ് മന്ത്രി വരില്ല അപ്പം കൊടുത്തവൻ ആരാണ് കള്ളൻ എന്ന് മനസ്സിലായോ മന്ത്രി വന്നല്ലോ മന്ത്രിക്ക് പെട്ടെന്ന് പോകാൻ കാര്യം വരുന്നതുകൊണ്ടല്ല അദ്ദേഹത്തിന് ഇന്ന് എറണാകുളത്തെത്തി അവിടെ നിന്ന് കുവൈറ്റിലേക്ക് വിമാനം പിടിക്കേണ്ടതാണ് അത്രയും തിരക്ക് അദ്ദേഹത്തിന് ഇന്നത്തെ ദിവസമുണ്ട് എന്നിട്ട് പോലും മന്ത്രിസഭ യോഗം കഴിഞ്ഞ് എന്നെക്കാൾ മുമ്പേ അദ്ദേഹം ഇവിടെ എത്തി അപ്പം എത്ര സ്നേഹത്തോടെയാണ് അദ്ദേഹം കാര്യങ്ങളെ കാണുന്നത് ഈ കുഴിത്തിരുമ്പും കുത്തിത്തിരുപ്പുമായിട്ട് നടക്കരുത് അതൊന്നും ഇനി നടക്കില്ല ഈ സംഘടനയ്ക്കകത്ത് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ക്ഷേത്ര ആചാരങ്ങൾ നിലനിർത്തുന്നത് നമ്മൾ മുന്നോട്ട് പോകും അതിന് ഞാൻ വളരെ സ്നേഹത്തോട് പറയാണ് ഈ ഒരു ഭിന്നതയൊക്കെ ഉണ്ടായിപ്പോയെങ്കിലും രണ്ട് പേരുടെ താല്പര്യം ഒന്ന് രവിചേട്ടൻ നമ്മുടെ മഹേഷ് മതിച്ചേട്ടൻ രാജേഷ് ഇവർ അതുകൂടാതെ ഷാജിയും ഗുരുജിയും എടുത്തിട്ടുള്ള ജയഗോപാലിനെ പോലുള്ള താല്പര്യം പരമേശ്വരൻ ചേട്ടനെ പോലുള്ള മുതിർന്ന ഇതിൻ്റെ നേതാക്കന്മാരായ ആളുകൾ എടുത്തിട്ടുള്ള താല്പര്യമാണ് വീണ്ടും സംഘടന കൂടുതൽ ശക്തിയായത് അതിൽ നിങ്ങളോട് ഞാൻ പ്രത്യേകം എല്ലാവർക്കും വേണ്ടി നന്ദി പറയുകയാണ് നമ്മളെല്ലാവരും അതിൽ ആനയെ സ്നേഹിക്കുന്നവരും ഉത്സവത്തെ സ്നേഹിക്കുന്നവരും അതുപോലെ തന്നെ ഈ നമ്മുടെ ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റി വളരെ ശക്തമായി പ്രവർത്തിക്കേണ്ട ഒരു കാലമാണ് ആന ഉടമസ്ഥ ഫെഡറേഷൻ പോലെ തന്നെ ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയും വളരെ ശക്തമായി പ്രവർത്തിക്കേണ്ടതുണ്ട് ആന പാപ്പാന്മാരുടെ സംഘടനയുടെ നേതാക്കളോടും ആരോടും പറയാം നിങ്ങൾ കുറച്ചുകൂടി ആന ആനപ്പാപ്പാന്മാരോടും ഞാൻ പറയാം നിങ്ങൾ നിങ്ങളുടെ ശിഷ്യന്മാരെ പരിശീലിപ്പിക്കൂ മദ്യപാനം മയക്കുമരുന്ന് കുരങ്ങ് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ രണ്ട് മൂന്ന് മാസത്തേക്ക് മാറ്റിവെക്കും മൊത്തത്തിൽ മാറ്റിവെക്കണമെന്നാണ് പറയേണ്ടത് പക്ഷേ ഈ നവംബർ മുതൽ ഏപ്രിൽ അവസാനം മെയ് ആദ്യം വരെ വെള്ളം അടിക്കില്ല എന്ന് സത്യം ചെയ്യുക ലഹരി ഉപയോഗിക്കില്ല സത്യം ചെയ്യുക വളരെ ന്യായമായൊരു കാര്യം ഞാൻ കൂടുതൽ പറയുന്നില്ല അടുത്ത മാസം അടിച്ചു കുഴപ്പമില്ല പക്ഷെ നിങ്ങളത് ചെയ്യരുത് കാരണം എന്താ ഈ പലപ്പോഴും ലഹരി നിങ്ങളെ കൈയിൽ നിന്ന് സാധനം പോകും മനസ്സിലായി ഇതൊരു മിണ്ടാപ്രാണിയാണ് ഇത് ഒരു മിണ്ടാപ്രാണിയാണ് അതിനുള്ള നിയന്ത്രണം വളരെ ശ്രദ്ധയോടെ വേണം ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ചിറയ്ക്കൽ കാളിദാസനെടുത്ത് ഫോട്ടോ എടുക്കാൻ വിളിച്ചു അങ്ങോട്ട് വിളിച്ചു പക്ഷേ ഞാൻ കയറി ചാടിയങ്ങ് ചെല്ലും ശരിയല്ല കാരണം എനിക്കത്ര പരിചയമില്ല ആനയായിട്ട് ഞാൻ ഞാനാരാന്നൊന്നും ആനക്കറിയത്തില്ല അപ്പം ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി ശബ്ദമൊക്കെ ഉണ്ടാക്കി പതുക്കെ അതൊക്കെ നിന്ന് ചെയ്ത് ദൂരകൂടെ ഒക്കെ മാറി അടുത്ത് പോകണം അത് നമ്മുടെ കരുതലാണ് അല്ലാതെ ആന നിക്കണം കയറി അങ്ങ് ചെല്ലുക എനിക്കും ആനയുണ്ടെന്ന് പറഞ്ഞ് കയറി ചെന്ന എടുത്തൊരു അറിയുവെച്ചു അതൊരു ഒരു ഒരു മൃഗമാണ് അതിന് പരിചയമില്ല ഭയന്ന് പോകും ചിലപ്പോൾ ഞാൻ പറയുന്നത് ആന ഭയന്ന് നിൽക്കുമ്പോൾ ചങ്ങല പൊരി കൊടുത്തത് അതിനെ പഠിച്ചു ഇതാരാന്ന് മന്ത്രിയാണെന്നു കയറി അങ്ങ് ചെല്ലുന്നത് അധികാരം കാണിക്കാനുള്ള ആനയെ അടുത്തല്ല അപ്പോൾ സൈഡിൽ കൂടെയൊക്കെ ചെന്ന് ഒരു നയത്തിൽ മോനെ മക്കളെ എന്നൊക്കെ വിളിച്ച് തട്ടു തല നിന്നാൽ കുഴപ്പമില്ല അതിനുമുമ്പി കൂടെ ചാടി ചാടികൊടുത്താൽ അതൊന്നും ചെയ്യാൻ പാടില്ല അത് എത്ര അത് അങ്ങനെയുള്ള കോൺഫിഡൻസ് പാടില്ല അത് ധൈര്യമല്ല അത് ഒരു അറിയില്ല അങ്ങനെ അതിനൊരു വിവരക്കേടാ അങ്ങനെ ചെയ്യാൻ പാടില്ല നമ്മൾ ഉത്സവത്തിന് കൊണ്ട് നിർത്തിയാലും ആനയെ ഒരു പ്രത്യേക ഒരു പ്രത്യേക സ്വഭാവം ആൾക്കാർക്കുണ്ട് ഒരു കുത്തു കൊടുക്കുക ആനയ്ക്ക് പിന്നെ ആനയെ ഒന്ന് അടിച്ചു നോക്കുക ഒന്ന് കൈ കൊണ്ട് തട്ടി നോക്കുക കൂട്ടുകാരനോ മറ്റോണോ തട്ടി നോക്കാൻ അപ്പൊ കാലുമടക്കി അടിയും വെച്ച് കൊടുക്കും ഇത് പോയി വാങ്ങിക്കുന്നതാണ് പലരും അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ട എന്താ പാപ്പാമാര് ശ്രദ്ധിക്കണം ഉടമയും ശ്രദ്ധിക്കണം ഉത്സവ കമ്പനി ആളുകളൊക്കെ ഒരു ദൂരം ഇത് ആചാരം കാണാനാണ് വന്നല്ലേ ആനയെ തോണ്ടാനല്ലല്ലോ വന്നേ ആ ക്ഷേത്ര ആചാരം കാണാൻ വന്നു അതിന്റെ മനോഹരിതയും അതിൻ്റെ പ്രൗഢിയും ആസ്വദിച്ച് പോവുക എന്നുള്ളതല്ലാതെ ഇത് ഭക്തിസാന്ദ്രമാണ് സാന്ദ്രമാണ് അല്ലാതെ നമ്മളെ കൂട്ടുകാരനൊന്നും അല്ല തോണ്ടാൻ ആനയെ ഇങ്ങനെ പോയി തോണ്ടാനായി അപ്പൊ ആനയെ എഴുന്നണിച്ച് എടുത്തിരിക്കുന്ന ആചാരത്തിന്റെ ഭാഗമായിട്ടാണ് അവിടെ ആ പൂരത്തിനായാലും ശരി ഇത്രയും കോടിക്കണക്കിന് ആളുകൾ വരുന്ന പൂരത്തിനാണെങ്കിൽ പോലും ഒരു അകലത്തിൽ നിർത്തി അത് കൃത്യമായി നടത്തുക ഇതൊക്കെ നടന്നുകൊണ്ട് ഇതെല്ലാം അവസാന കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് ഇതെല്ലാം അവസാനിപ്പിക്കണം എല്ലാം അവസാനിപ്പിക്കണം അതായത് കുറച്ച് കഴിയുമ്പോൾ കഥകളി വരെ അവസാനിപ്പിക്കണം എന്ന് ആവശ്യപ്പെടും കാരണം നിന്ന് കഴിവുന്ന കഥകളി കലാകാരൻ്റെ മുഖത്ത് ചായം തയ്ക്കുന്നത് സ്കിന്നിന് കേടായേണ്ടതുകൊണ്ട് കഥകളി അവസാനിപ്പിക്കണമെന്ന് പറയുന്ന ആശാന്മാരെ അതിന് കേസ് കൊടുക്കുന്നമാർ വരെ ഉണ്ടാവും നമ്മളെ എല്ലാ ആചാരങ്ങളും ഒന്നും എടുത്ത് നോക്കും ഓരോന്നോരോന്നോരോന്നായിട്ട് ഇപ്പോൾ ക്ഷേത്ര ആചാരങ്ങൾ പഴയ കാലത്ത് എടുത്തു നോക്കിയാൽ പഴയ ഫോട്ടോകളൊക്കെ എടുത്ത് പഴയ തറവാടുകളിലെ ഫോട്ടോകളും പഴയ പ്രായ ലേഖകളൊക്കെ എടുത്തു വേണം പല ആചാരങ്ങളും ഇല്ലാതായി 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 അനാചാരങ്ങൾ കൂടി കൂടും മനുഷ്യ പോലുള്ള നല്ല അനാചാരങ്ങൾ വളരെ ഈ ഒരു പടത്തിൽ പറയുന്ന ഇതിനിടക്കുള്ള നല്ല ആചാരങ്ങൾ വേറെ ഉണ്ടോ എന്ന് ചോദിക്കില്ലേ മോഹൻലാൽ കയ്യിൽ വന്തം കത്തിച്ചിട്ട് വിളക്ക് കത്തിച്ച് അതുപോലെ ആചാരങ്ങൾ വേറെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ ഇപ്പം അങ്ങനത്തെ ആചാരങ്ങൾ മനുഷ്യനെ കുരുതി കൊടുക്കുക ദുർമന്ത്രവാദം സ്ത്രീകളെ സിഗരറ്റ് കൊണ്ട് കുത്തുക പിന്നെ ചൂരലിനടിക്കുക ഇങ്ങനെയുള്ള നല്ല മനോഹരമായ ആചാരങ്ങൾ വരുന്നു പകരം ക്ഷേത്രാചാരങ്ങളടക്കമുള്ള ആചാരങ്ങൾ ഇതുപോലെ ഓരോരുത്തർ ഇടപെട്ട് നശിപ്പിച്ചുണ്ട് ചെണ്ടയടിക്കുന്നതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ അറിയാമല്ലോ നമുക്കറിയാവുന്ന കാര്യമാണ് വെടിക്കെട്ടിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് ചെണ്ട ചെണ്ടയടിക്കുന്നതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് ആനയ്ക്കെതിരെ കേസ് കൊടുത്തു കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ ഓരോന്നിനെ കൊടുക്കുകയാണ് വേറെ വേറെ പട്ടി കയറി പിന്നെ മൃഗശാലയിൽ കയറി പത്ത് പാനിനെ കടിച്ചു വന്നു മനുഷ്യനെയും വിട്ട് പാവപ്പെട്ട മാനിനും ജീവിക്കാൻ പറ്റില്ല അതിൽ രണ്ട് മാനൊഴിച്ച് ബാക്കി എട്ട് മാനും ഹാർട്ട് അറ്റാക്കും ഒന്ന് മരിച്ചതെന്ന് അറിയാം ഭയന്നിട്ട് ഇതൊരു ഭയന്ന ജീവിയാണ് ഇതിൻ്റെ കൂടെയുള്ള ഒരു സഹജീവിയെ പട്ടി കയറി കൊല്ലുന്ന കാണുമ്പോൾ മറ്റ് പട്ടികളെ ഈ മാനുകൾ ഹാർട്ട് അറ്റാക്ക് അറ്റാക്കാണ് ചത്തുപോയെന്നാണ് ഡോക്ടർമാർ കണ്ടെത്തിയിരിക്കുന്നത് വളരെ നല്ല കാര്യമില്ല മൃഗശാലയ്ക്കകത്തോ ഇത് കൊണ്ടുവിട്ടാണോ കൊണ്ടുവിട്ടാകുന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു അവിടെ എങ്ങനെ അതിനകത്ത് എങ്ങനെ ചെല്ലുമെന്നുള്ളതാണ് പുറത്തേക്ക് പോകാൻ പറ്റാത്ത കൂട്ടിനകത്തേക്ക് അകത്തേക്ക് എങ്ങനെ ആൾ ചെന്നു എന്നുള്ള കാര്യം നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നത് അതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കുഴപ്പങ്ങളാണ് ഒരു സാധനം വന്നാൽ അതിനെ അലങ്കൂലപ്പെടുത്തുക എന്നുള്ള ചില പരിപാടികളുണ്ട് ഉത്സവമാണെങ്കിൽ അതിനെ അലങ്കോലപ്പെടുത്താൻ വരുന്നതാണ് ആനയുടെ ആനയുടെ കണ്ണിലേക്ക് ലേസർ അടിച്ചു കൊടുക്കുക ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ഇല്ലേ അറിയാമല്ലോ ഇത്തരം ആശാന്മാരോട് വരുന്നുണ്ട് നമ്മൾ കരുതലോടെ നിൽക്കണം ഞാൻ പറഞ്ഞറിയാം സംഘടനാ ശക്തി പ്രാപിക്കുമ്പോൾ ആന പാപ്പാന്മാരോട് ഞാൻ പറയുന്നു നിങ്ങൾ ഈ ഇതൊക്കെ ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്നവരെ മാറി നിൽക്കണം കാരണം ശ്രദ്ധ നിൽക്കണം ആന നിൽക്കുന്ന നിൽപ്പ് ആനയെടുത്ത് വരുന്ന ആളുകൾ ഇതുപോലെ ലേസർ അടിക്കുന്നുണ്ടോ ഇതെല്ലാം നോക്കേണ്ടത് ആരുടെ ചുമതലയാണ് ഒരു പാപ്പാൻ്റെ വില ഉടമയല്ല അവിടെ അമ്പല കമ്മിറ്റിക്കാരല്ല ഈ ആനയെ നിയന്ത്രിച്ച് അതിനെ സുരക്ഷിതമായി കാരണം ആന ആകെ വിശ്വസിക്കുന്നത് പാപ്പാനെ മാത്രമാണ് ആ ആയിരക്കണക്കിന് ആളുകളുടെ ഇടയിൽ ഈ ഈ മിണ്ടാപ്രാണി നിൽക്കുന്ന ആറ് വയസ്സിൻ്റെ ബുദ്ധിയുള്ള ഈ ഒരു കൊച്ചുകുട്ടിയുടെ ബുദ്ധിയുള്ള ഈ മൃഗം നിൽക്കുന്നത് ഈ പാപ്പാനെ വിശ്വസിച്ചാണ് പാപ്പാനിങ്ങനെ ചാരി നിന്നാൽ ആന അനങ്ങില്ല എന്നാൽ എന്നെ എനിക്ക് വിശ്വസിക്കാൻ കൊള്ളാന്ന് എന്നെ സംരക്ഷിക്കാൻ കഴിവുള്ള ഒരാൾ എന്നെ ചാരിക്ക് എൻ്റെ അടുത്തുണ്ട് എന്ന വിശ്വാസമാണ് നിൽക്കുന്നത് അതുകൊണ്ട് നമ്മളത് വളരെ കരുതലോടെ കാണണം ഈ ഒരു ഈ സംസ്ഥാന സമ്മേളനം കഴിയുമ്പോൾ തന്നെ ഇനിയിപ്പോൾ ഈ മാസം മുതൽ നമ്മൾ ഉത്സവകാലത്തിലേക്ക് കടക്കുകയാണ് ക്ഷേത്ര ഉത്സവങ്ങൾ തുടങ്ങുന്നു ആ ആചാരങ്ങളിൽ വളരെ കൃത്യതയോടുകൂടി ശ്രദ്ധിക്കണം ആനയ്ക്ക് ആവശ്യമായ വിശ്രമം നൽകണം ധാരാളം വെള്ളം നൽകണം നമ്മുടെ കാലാവസ്ഥ മാറിപ്പോയി കാരണം കാലാവസ്ഥ മാറിപ്പോയി എന്നുള്ള ഉദാഹരണം ഇവിടുത്തെ ബസ്സിലെല്ലാവരും യാത്ര ചെയ്യുമായിരുന്നു ഞാനിപ്പോൾ എല്ലാ വണ്ടിയും മാക്സിമം വണ്ടികൾ എയർ കണ്ടീഷൻ കണ്ടീഷനാക്കിയതിന് ശേഷം ആ വണ്ടികളിലൊക്കെ നിറച്ച ആളാണ് കാരണം അപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ചൂട് സഹിച്ച് യാത്ര ചെയ്യുന്നതിന് പകരം എ സി വണ്ടികൾ കെ എസ് ആർ ടിയിൽ ആവശ്യമുണ്ടായിരുന്നു എന്നതാണ് തെളിയുന്നത് ഈ എയർ കണ്ടീഷൻ വണ്ടി എല്ലാം ഫുള്ളായിട്ടാണ് പോകുന്നത് കാരണം എല്ലാവരും കഴിയുന്നതും എ സിയിൽ ടിക്കറ്റ് എടുത്ത് കുറഞ്ഞ ചിലവല്ലേ ഉള്ളൂ എന്നാലും കുറഞ്ഞ ഇച്ചിരി പൈസ കൂടുതലായാലും എ സിയിൽ തന്നെ പോയാൽ ഈ കാലാവസ്ഥ ഈ കാലാവസ്ഥ ആകെ മാറിയിരിക്കുകയാണ് എൻ്റെ കുട്ടിക്കാലത്ത് ഒരാനയെ രാവിലെ വെള്ളം കൊടുത്തഴിച്ചാൽ വൈകിട്ട് വെള്ളം കൊടുത്ത് കെട്ടലായിരുന്നു കാരണം അന്ന് ആന നിൽക്കുന്ന വലിയ പന്തലിച്ച് നിൽക്കുന്ന പുളിമരത്തിൻ്റെ അടിയിലൊക്കെയാണ് തണുപ്പ് എയർ കണ്ടീഷൻ പോലെ ഇരിക്കും അന്നത്തെ കാലാവസ്ഥയല്ല ഇന്നത്തെ കാലാവസ്ഥ ആ കാലാവസ്ഥ മാറുന്നതുകൊണ്ട് ഒരു ദിവസം മൂന്ന് നാല് നേരം അഞ്ചു നേരമെങ്കിലും ആനയ്ക്ക് വെള്ളം കൂടണം ഡോക്ടർമാരും പറയും വെള്ളം കൂടുതൽ കൊടുക്കുക ശാന്തനാക്കുക ആനെ ഡീഹൈഡ്രേഷൻ വരുമ്പോൾ ആനയുടെ സ്വഭാവം മാറും എല്ലാ മൃഗങ്ങൾക്കുമുണ്ട് ദാഹം അതെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നമുക്ക് ചോദിക്കാം നമ്മളെ വെള്ളം എന്താ നമുക്ക് ഇച്ചിരി വെള്ളം തരുമെന്ന് ചോദിക്കും ഇത് ആരോട് ചോദ്യം കിട്ടിയിട്ടിരിക്കുകയില്ലേ അതുകൊണ്ട് പരമാവധി എനിക്ക് പറയാനുള്ളത് ഒരു ദിവസം അഞ്ച് പ്രാവശ്യം പ്രാവശ്യമെങ്കിലും ഇപ്പോഴും മിനിമം ആനയെ അടുത്ത് നിർത്തണം വേണമെങ്കിൽ കുടിക്കട്ടെ വേണ്ടെങ്കിൽ കുടിക്കണ്ട പിന്നെ കുടിക്കേണ്ട കുടിക്കുകയില്ല എന്നൊരു സങ്കല്പം ചില ആൾക്കാർക്കുണ്ട് ഇല്ല ആനെ കുടിക്കത്തില്ല അങ്ങനെയല്ല പൈപ്പിൻ്റെ അടുത്ത് നിർത്തി കൊടുക്കാമല്ലേ വെള്ളത്തിനടുത്ത് നിർത്തി വേണമെങ്കിൽ കുടിക്കും അതിനാവശ്യമുണ്ടെങ്കിൽ കുടിക്കാൻ അതിനറിയാം വേണ്ടെങ്കിൽ വേണ്ട കുടിക്കണ്ട പക്ഷേ നമ്മളതിനൊരു അവസരം ഉണ്ടാക്കണം എന്നെനിക്ക് പറയാനുള്ളത് ഏത് ഉത്സവത്തിന് കൊണ്ടുപോകുമ്പോൾ വയറ് നിറച്ച് വെള്ളം ഇഷ്ടം ഇഷ്ടംപോലെ വെള്ളത്തിനടുത്ത് നിർത്തി കൊടുക്കുക ആവശ്യം വെള്ളം കോരി കുടിക്കുക ഉത്സവം കഴിഞ്ഞഴിച്ച് കൊണ്ടുവന്നാലും വെള്ളത്തിൻ്റെ അടുത്ത് നിർത്തി കൊടുക്കുക വെള്ളം കോരി കുടിക്കുക നടത്തി ഒരുപാട് ദൂരം നടത്തിക്കൊണ്ടുവരുമ്പോൾ വെള്ളത്തിൻ്റെ അടുത്ത് കൊണ്ടി കൊടുക്കരുത് അത് ഇരണ്ടക്കെട്ടൊക്കെ വരും അതുകൊണ്ട് അപ്പോഴും വെള്ളം കൊടുക്കരുത് ശരീരവും തണുത്തിന് ശേഷം കൊടുക്കാവും പക്ഷേ ആന നിന്ന് ഉത്സവത്തിനൊക്കെ നിൽക്കുന്ന അനങ്ങാൻ നിൽക്കുകയാണ് അവിടെ നിന്ന് വരുമ്പോൾ അതിന് നിർത്തുന്നതിന് മുമ്പ് വെള്ളം കൊടുത്ത് നിർത്തണം അപ്പോൾ കുറച്ച് ആനയുടെ ഓട്ടവും പിണക്കവും ഒക്കെ മാറും ഇതെൻ്റെ ഒരു ചെറിയ അറിവ് വെച്ച് ഞാൻ പറയുന്നതാണ് നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ് പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഉടമകൾ മാത്രമല്ല പാപ്പാൻമാരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങളെ വിശ്വസിച്ചാണ് പാപ്പാൻമാരെ വിശ്വസിച്ചാണ് ഈ ആന വരുന്നത് ഈ ഒരു മിണ്ടാപ്രാണി നമ്മളെ വിശ്വസിച്ച് ഒരു അച്ഛനെ വിശ്വസിച്ച് കുഞ്ഞ് കയ്യിൽ പിടിച്ച് പോകുന്ന പോലെ അമ്മയെ വിശ്വസിച്ച് പോകുന്ന കുഞ്ഞ് അമ്മയുടെ മടിയിരിക്കുന്ന കുഞ്ഞിനൊരു ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ ഈ പാപ്പാനെ വിശ്വസിച്ചാണ് വരുന്നത് എന്നെ ഉദ്രവിക്കില്ല എന്നെ വേദനിപ്പിക്കില്ല എന്നെ രക്ഷിച്ചുകൊള്ളുമുള്ള ചിന്ത അതിൻ്റെ മനസ്സിലുണ്ട് അത് നിലനിർത്തണം അത് പലപ്പോഴും പറഞ്ഞില്ല ഉടമയെ ആനയ്ക്കറിയാമെന്ന് പറഞ്ഞാൽ ഈ ഉടമ ഒരിക്കലും അടിക്കത്തില്ല ഉടമ ഒരിക്കലും വേദനിപ്പിക്കത്തില്ല ഈ ഉടമ അവനെ സ്നേഹിക്കുന്ന ആളാണെന്ന് അവനറിയാം അതുകൊണ്ടാണ് പറഞ്ഞത് ആന എനിക്ക് ഉടമയെ അറിയാം എന്ന് പറയും എത്രത്തോളം അറിയാമെന്ന് എനിക്കറിയത്തില്ല പക്ഷേ ഉടമയെ അറിയാം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ചില ആനകൾക്കറിയാം ചിലർക്കറിയത്തില്ല പല സ്വഭാവം മനുഷ്യരെ പോലെ തന്നെ പല സ്വഭാവം ഉള്ളവരാണ് അപ്പോൾ ആ സ്വഭാവത്തെ മനസ്സിലാക്കി കൈകാര്യം ചെയ്യാൻ ഒരു പാപ്പാന് കഴിയണം ഉടമയ്ക്കും കഴിയണം അത് ചില ആനകൾ സ്ഥിരമായി അതിനൊരു കുസൃതി ഉള്ള ആനകൾ കാണാം നമ്മളതിനെ കുറ്റം ജന്മവാസനയാണ് അത് മനുഷ്യനും ഉണ്ടല്ലോ ജന്മവാസന ആ ജന്മവാസനയാണ് അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി അതിനെ അതിൻ്റെ നയം പോലെ കൊണ്ടു നടക്കണം ഈ ഒരു സമ്മേളനം ഒരു നല്ല തുടക്കമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ആശംസിക്കുകയാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ട മന്ത്രിയോടും നമ്മളെ ക്ഷണം സ്വീകരിച്ചു ഇവിടെ ഈ വേദിയിലും സദസ്സിലുമായി വന്നിരിക്കുന്ന എല്ലാവരും നന്ദി ഇതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സംഘടനയുടെ ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ രേഖപ്പെടുത്തുന്നു ഈ സംഘടനയെ വീണ്ടും ഭിന്നിച്ചു പോകാതെ ഒന്നിച്ചു ഞാൻ മുൻകൈയ്യെടുത്ത് എല്ലാവരെയും ഞാൻ പേരെടുത്ത് പറഞ്ഞവരും അല്ലാത്തവരുമായ എല്ലാ സുഹൃത്തുക്കളെയും സ്നേഹത്തോടെ ഞാൻ അഭിനന്ദിക്കുകയാണ് ഒരുമിച്ച് നിൽക്കുമ്പോൾ മാത്രമേ ശക്തിയുള്ളൂ ഭിന്നിച്ചു പോകുമ്പോൾ ആരായാലും ദുർബലമാകും അതുകൊണ്ട് ഒരുമിച്ച് നിൽക്കുക ഒറ്റക്കെട്ടായി നിൽക്കുക നമ്മൾ ഒരു നല്ല ശാന്തമായ അന്തരീക്ഷത്തിൽ കേരളത്തിലെ ക്ഷേത്ര ആചാരങ്ങളും ആന എഴുന്നെടുപ്പും ഈ വർഷം മുതൽ നടത്താൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു നന്ദി നമസ്കാരം യു